അല്ല, അതിൽ പ്രതികരിക്കാണ്ട് ഒരു എന്താ കാര്യമില്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയുന്ന ഒരു നഗ്നമായ സത്യം, ADGP Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടോ അദ്ദേഹത്തിനെതിരെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടോ കേരളത്തിൽ വരും എന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഞാൻ മിനിയാന്ന് പോറ്റുമകൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കതൊരു തമാശയായി തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ആ കുടുംബത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഞാൻ ഉന്നയിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഇവിടെ നിലനിൽക്കുകയാണ്. അതിലൊന്നും ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നിട്ടില്ല. ഏറ്റവും ലഘുവായി പറഞ്ഞാൽ ഇപ്പം മാമി കേസ് നിങ്ങൾക്കറിയാം, എവിടെ എത്തിയിട്ടില്ല. റിദാൻ ബാസിൽ കേസ്, ആ അന്വേഷണമായിട്ട് ഒരു റിപ്പോർട്ടും അതിൽ പരാമർശിക്കുന്നില്ല. അതെല്ലാം നമ്മൾ വിട്ടാൽ SP ഓഫീസിൽ, SP താമസിക്കുന്ന ക്യാമ്പ് ഓഫീസിൽ ഈ പറഞ്ഞതുപോലെ ഉണ്ടായിരുന്ന മരം മുറിച്ച കേസ്, അത് മരം മുറിച്ച് ഫർണിച്ചർ ഉണ്ടാക്കിക്കൊണ്ടുപോയി നൽകിയ പരാതിയുടെ അന്വേഷണം, ആ മരം അവിടുന്ന് ലേലത്തിലെടുത്ത വ്യക്തിയെ, അദ്ദേഹം മലപ്പുറത്തുകാരനാണ്, അദ്ദേഹത്തെ SP ഓഫീസിലേക്ക് വിളിച്ച് വിജിലൻസ് മൊഴിയെടുക്കുമ്പോൾ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹത്തോട് ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഈ ചോദ്യങ്ങൾക്കൊന്നും ആവശ്യമില്ല, ഞാൻ കൂടെ വരാം, ഞാൻ മുറിച്ച മരം, ആ ടെൻഡർ നടപടിയിൽപ്പെട്ട മരം ഞാൻ കാണിച്ചു തരാം, അല്ലാതെ മുറിച്ച മരങ്ങളും അത് നിങ്ങൾക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ട് SP ഓഫീസിൽ നിന്ന് ക്യാമ്പ് ഓഫീസിലേക്ക് ഏകദേശം 700 മീറ്ററാണുള്ളത്. അദ്ദേഹം അവിടെ വരാം, ഞാനിത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ സത്യസന്ധമായിട്ട് അത് അന്വേഷിക്കാൻ പോലും ഇവർ തയ്യാറായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്നിനോടൊന്ന് അനുബന്ധിച്ച് കെട്ടി എന്താ പിടർന്ന് കിടക്കുകയാണ്. അപ്പൊ അതിനെയൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് താൽക്കാലികമായി ഒപ്പിച്ചെടുത്ത ഒരു അന്വേഷണ റിപ്പോർട്ടാണ്. ആ അന്വേഷണ റിപ്പോർട്ടിന്റെ ഫലമായിട്ടാണ് മുഖ്യമന്ത്രി ധൃതി പിടിച്ചിട്ട് എന്താ പറയുക ഈ ക്ലീൻ ചീട്ട് കൊടുക്കുന്നത്. ഇതിന് കാരണം ജൂൺ 30-ാം തീയതിയോട് കൂടിയിട്ട് പുതിയ DGP വരണം. 6 പേരുടെ ലിസ്റ്റ് റെക്കമെൻഡ് ചെയ്ത് ഡൽഹിയിൽ നിൽക്കുകയാണ്. അതിലൊരു പേരാണ് M R Ajith Kumar. അപ്പോൾ M R Ajith കുമാറിനെ ആ കസേരയിൽ ഇരുത്തൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വളരെ അനിവാര്യമാണ്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, പുതിയ നിയമ സംവിധാനം അനുസരിച്ച് പുതിയ പോലീസ് സ്റ്റേറ്റ് ചീഫിനെ നിയോഗിച്ചു കഴിഞ്ഞാൽ 2-3 വർഷത്തിനുള്ളിൽ അദ്ദേഹത്തെ സ്ഥാനം മാറ്റാൻ കഴിയില്ല, കൃത്യമായ കൃത്യവിലോപമോ ആരോപണങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലല്ലാതെ. അപ്പം എന്തായാലും ഇനിയൊരു ഗവൺമെന്റ് പിണറായിക്കില്ല എന്ന് കേരളത്തിലെ മൂക്ക് താഴോട്ടായ മനുഷ്യർക്ക് മുഴുവൻ അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇവർ ചെയ്തു വച്ചിരിക്കുന്ന ഈ കള്ളത്തരങ്ങൾ പിന്നീടുള്ള ഒരു 2 കൊല്ലം പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു പ്രൊട്ടക്ടറായിട്ട് കേരളത്തിന്റെ പോലീസ് ചീഫ് വേണം.
അതിനാരാണ് ഈ കള്ളത്തരങ്ങളിൽ മുഴുവൻ പങ്കെടുക്കുകയും പങ്കുപറ്റുകയും ചെയ്ത ADGP Ajith കുമാറിനെ സ്റ്റേറ്റ് പോലീസ് ചീഫിന്റെ കസേരയിൽ ഇരുത്തൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും ഇതുമായി ബന്ധപ്പെട്ട KM Abraham ഉൾപ്പെടെയുള്ള എല്ലാ ആളുകൾക്കും ആവശ്യമാണ്. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കൂ, ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ് ഒരു എന്താ പറയുക ഒരു റിട്ടയർഡ് IAS officer. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടപ്പോ ആ അന്വേഷണത്തിനെ പൊതുമധ്യത്തിൽ പത്രക്കാരോട് വെല്ലുവിളിക്കുകയാണ്. ഇനി അതിന്റെ പിന്നെ ഒരു ഗൂഢാലോചനയുണ്ട്. അപ്പൊ ജഡ്ജി കൂടി, ബഹുമാനപ്പെട്ട ജഡ്ജി കൂടി ആ ഗൂഢാലോചനയിൽ ഉള്ളതുപോലെയാണ് എന്താ പറയാ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്. അത് കേൾക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കുമ്പോൾ രണ്ട് മൂന്ന് ആളുകൾ കൂടി ഗൂഢാലോചന നടത്തി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയും കോടതിയുടെ ഒരു സഹായത്തോടു കൂടി അദ്ദേഹത്തിനെതിരെ ഒരു CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയാണ് എന്നാണ് പറയുന്നത്. ഇന്നലെയൊക്കെ വരുന്ന വാർത്തകൾ നിങ്ങൾ കാണുന്നുണ്ട്. ലോകത്തെവിടെയെങ്കിലും അവനവന്റെ ശമ്പളം, അതും ഒരു പൊതുസ്ഥാപനത്തിൽ, ഒരു സർക്കാർ സ്ഥാപനത്തിൽ അവനവന്റെ ശമ്പളം തീരുമാനിക്കാനും അത് വർദ്ധിപ്പിക്കാനും ലോകത്ത് ഒരു ജനാധിപത്യ ക്രമത്തിൽ ആർക്കെങ്കിലും അധികാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിണറായി കൊടുത്തിരിക്കുന്നത് KM എബ്രാമിനാണ്. ഇതൊക്കെ വളരെ ക്ലിയർ അല്ലേ? അപ്പോ ഈ പറയുന്ന വളർത്തു മക്കളും പോറ്റുമക്കളും മരുമക്കളും എല്ലാം കൂടെ കൂടിയിട്ടുള്ള പിണറായിയുടെ കുടുംബം ഇങ്ങനെ എന്താ പറയാ കുറച്ച് വിശാലമായിരിക്കുക, നമ്പേഴ്സ് ഓഫ് ഫാമിലി മെമ്പേഴ്സ് വർദ്ധിച്ചു വന്നിരിക്കുക. ഇനിയിപ്പോ ആരൊക്കെ അതിലേക്ക് ആഡ് ഓൺ ആകും എന്നുള്ളത് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ADGP Ajith കുമാറിന് ക്ലീൻ ചീട്ട് കൊടുക്കാതിരിക്കുക എന്നത് പിണറായി സംബന്ധിച്ച് വരാനിരിക്കുന്ന നെക്സ്റ്റ് ഗവൺമെന്റിൽ അദ്ദേഹത്തിനെ സംരക്ഷിച്ച് നിർത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം അജിത് കുമാറിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് ഈ ക്ലീൻ ചീട്ടുകൾ മുഴുവൻ കൊടുക്കപ്പെടുന്നത്. അത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ ഇതിൽ നിസ്സഹായരാണ്. കേന്ദ്ര ഏജൻസികളുമായിട്ടുള്ള BJPയും RSSുമായിട്ടുള്ള ഇവരുടെ ബന്ധം, അന്വേഷണ ഏജൻസികൾ കേരളവുമായിട്ട് ഇവരുണ്ടാക്കിയിട്ടുള്ള അധാർമിക രാഷ്ട്രീയ ബന്ധം, ഇതൊന്നും നീതി ലഭ്യമാകാൻ, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നീതി ലഭിക്കാൻ കേരളത്തിൽ ഒരു സാധ്യതയുമില്ലാത്ത കാലഘട്ടം. അത് ഇനി കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വോട്ടിങ്ങിലൂടെ ജനകീയ കോടതിയിൽ മാത്രമേ പിണറായിക്കെതിരെ തിരിച്ചടിക്കാൻ സാധിക്കൂ. അത് കൃത്യമായിട്ട് വരാനിരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. നിലമ്പൂരിൽ ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അതിന്റെ കൃത്യമായ എന്താ പറയുക ചൂണ്ടുപലകയായി നിലമ്പൂർ ഇലക്ഷൻ മാറും.
ഈ മുഖ്യമന്ത്രി ഒപ്പിട്ടതോടുകൂടി നിയമപരമായി ADGP Ajith Kumar എല്ലാ കേസുകളും കുറ്റവിമുക്തനായിരിക്കുകയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന് DGP ആണെങ്കിൽ തടസ്സമില്ലാതെ.
അല്ല, കുറ്റവിമുക്തനായത് കടലാസിലല്ലേ? എന്തുകൊണ്ടാണ് പരാതിക്കാരനായ എനിക്ക് അതിന്റെ റിപ്പോർട്ട് നൽകാത്തത്? ആ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത് ഞാൻ കാത്തിരിക്കുകയാണ്. ആ റിപ്പോർട്ട് കിട്ടിയെങ്കിലേ നമുക്ക് ഈ റിപ്പോർട്ടിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് നമ്മൾ കൊടുത്ത തെളിവുകളും വെച്ച് അത് അനലൈസ് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ നമുക്ക് സമീപിക്കാൻ കഴിയുള്ളൂ. കെ എം എബ്രഹാമിന്റെ കേസിലും എന്താ വിജിലൻസ് ചെയ്തത്? അതിനിശ്ചിതമായിട്ടല്ല ഹൈക്കോടതി വിജിലൻസിനെ വിമർശിച്ചിട്ടുള്ളത്. പലതും ഒളിച്ചു വെളുക്കാനുള്ള വലിയ വ്യഗ്രത കാണിച്ചു എന്നല്ലേ ഹൈക്കോടതി പറഞ്ഞത്? അതേ പൊസിഷനിൽ അതിലേറെ രൂക്ഷമാണ് ഞാൻ കൊടുത്തിരിക്കുന്ന തെളിവുകളും ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും. ഇപ്പൊ കെ എം എബ്രഹാമിനുണ്ടായ ഇപ്പോ ഹൈക്കോടതി നൽകിയ ആ വിധിയേക്കാളും വലുത്. കാരണം നമ്മൾ ജുഡീഷ്യൽ അന്വേഷണത്തിനോ ഒരു സബ് ജുഡീഷ്യൽ അന്വേഷണത്തിനോ ബഹുമാനപ്പെട്ട കോടതി സഹായിക്കണമെന്നാണ് പറയുന്നത്. അത് സ്വാഭാവികമായിട്ടും ഇത്ര വലിയ എന്താ പറയാ ഒരു സംസ്ഥാനത്തെ തന്നെ ക്രിമിനൽ വൽക്കരിച്ച ഒരു ADGP ആണ് അജിത് കുമാർ. ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാനും ഇവിടെ രാഷ്ട്രീയമായ ചേരിതിരിവുണ്ടാക്കാനും തൃശൂർ പൂരമടക്കം കലക്കാൻ ഈ പറയുന്ന ADGP Ajith Kumar പങ്കുവഹിച്ചു എന്ന റിപ്പോർട്ട് മുമ്പ് വരെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ നടപടി ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു തീരുമാനം ഇപ്പോഴും വന്നിട്ടില്ല. അതും ഈ DGP തന്നെയാണ് ആ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ആ റിപ്പോർട്ട് കൊടുത്തപ്പോൾ എന്താ മുഖ്യമന്ത്രി ചെയ്തത്? ആ കൊടുത്ത റിപ്പോർട്ടിലെ മൂന്നാല് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേറെ മൂന്നംഗ അന്വേഷണ സംഘം. ഇത് നീട്ടിക്കൊണ്ടു പോവില്ല. ആ പ്രശ്നം ഇവിടെ തീർന്നില്ലല്ലോ. ഇപ്പോ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്ത അദ്ദേഹം ക്ലീൻ ആയില്ലേ? അദ്ദേഹം ക്ലീൻ ആയിട്ടില്ല. അദ്ദേഹത്തിന്റെ മുകളിൽ ഇപ്പോ പറയുന്ന IPS ഉദ്യോഗസ്ഥൻ വിജയൻ നൽകിയ പരാതി അവിടെ നിൽക്കുകയാണ്, കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട്. അതും ഈ DGP ആണ് കൊടുത്തത്. അതിന്റെ മുകളിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒരിക്കലും ഇപ്പൊ ക്ലീൻ അല്ല. അത് ക്ലീൻ ആക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അവർ ആലോചിക്കുകയാണ്. അപ്പോ വിജയനെ പോലുള്ള ഒരു IPS ഉദ്യോഗസ്ഥനെ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്രയാണ് അദ്ദേഹം മോശപ്പെടുത്തിയത്? പച്ചക്കളവ് പറഞ്ഞ മറ്റൊരു IPS ഉദ്യോഗസ്ഥൻ. അപ്പൊ ഇതെല്ലാം ഇവിടെ ജനങ്ങൾ കൂട്ടി വായിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും മടിയിൽ കനമില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി, മടിയിൽ മാത്രമല്ല കനേ, തലയിൽ കനുണ്ട്, വീട്ടിൽ കനുണ്ട്, ബാക്കിൽ കനുണ്ട്, കുടുംബങ്ങളിൽ കനമുണ്ട്, എല്ലായിടത്തും കനം തൂങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അജിത് കുമാറിനെ തൊടാൻ സാധിക്കില്ല. Because is the part of this business. പുള്ളിയാണ് ഈ MR Ajith കുമാറാണ് ഈ ബിസിനസിന്റെ എല്ലാം നടത്തിയ മുഴുവൻ കള്ളക്കച്ചവടങ്ങളുടെയും നെടുന്തൂണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തൊടുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
ആ ആഡംബര സൗധത്തിൽ പോലും ഒരു പ്രശ്നമില്ലെന്നാണ്
ആഡംബര സൗധം, ഫ്ലാറ്റ്, ഇതൊക്കെ നമ്മൾ റെക്കോർഡ് കൊടുത്തല്ലേ? ഇതൊക്കെ കോടതിയെ സംബന്ധിച്ച് 5 മിനിറ്റ് വായിച്ചാൽ മനസ്സിലാകുന്ന ഡോക്യുമെന്റുകളാണ്. സർക്കാരിൽ ആണ് ഈ രജിസ്ട്രേഷനുകളൊക്കെ നടക്കുന്നത്. പിന്നെ പറയുന്ന ലോൺ എടുത്തുന്ന, എന്താ ഈ ലോണ്? 2 കോടി, 3 കോടി, 4 കോടി ലോൺ എടുത്താൽ എന്തുകൊണ്ടാണ് ഈ ലോൺ അടക്കുന്നതെന്ന്? 2 ലക്ഷം രൂപ ശമ്പളമുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് അദ്ദേഹം കുടുംബം കഴിഞ്ഞ് വേണം, അദ്ദേഹം ജീവിതം കഴിഞ്ഞ് വേണം. ഇനി 50,000 അദ്ദേഹം ചെലവാക്കുന്നുള്ളൂ വിചാരിക്കുക, 1.5 ലക്ഷമാണല്ലോ ബാക്കിയുള്ളത്. ഈ 1.5 ലക്ഷം ബാക്കിയുള്ളിടത്ത് 8 ലക്ഷം 10 ലക്ഷവും അതിന്റെ തിരിച്ചടവ് വരും. ഏകദേശം വിജിലൻസ് കൊടുത്ത കണക്ക് പ്രകാരം 5 കോടി രൂപയോളം അതിൽ എന്താ പറയുക ലോണ് പറയുന്നുണ്ട്. ഈ 5 കോടി രൂപ 1 ലക്ഷത്തിന് 1000 രൂപ പലിശയും 1000 രൂപ തിരിച്ചടവും വെച്ചൊരു 30 കൊല്ലത്തെ ലോണാണെങ്കിൽ 5 കോടിക്ക് 10 ലക്ഷം രൂപ മാസത്തിൽ അടക്കണം. ഈ പൈസ എവിടെന്നാ? അതിന്റെ സോഴ്സ് എവിടെയാ? കോടതിയിൽ ഇതിനൊക്കെ ഉത്തരം പറയണ്ടേ? വിജിലൻസ് മുഖ്യമന്ത്രി, നിങ്ങളതിൽ മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രി എനിക്കെതിരെ നടത്തിയ ആ വാർത്താ സമ്മേളനത്തിൽ ആദ്യം അദ്ദേഹം എന്താ പറഞ്ഞത്? എന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ നൽകിയ എല്ലാ ആരോപണങ്ങളും അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ഒരു പെറ്റീഷൻ വാങ്ങിവെച്ച മുഖ്യമന്ത്രിയാണ്, നിങ്ങൾ ഓർക്കണമെന്ന് പറഞ്ഞു. രണ്ടാമതെന്താ പറഞ്ഞ്? കേരളത്തിലെ ഏറ്റവും ഉന്നതനായ സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് അജിത് കുമാർ. ആ അജിത് കുമാറിനെ കുറിച്ച് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ തള്ളിക്കളയാണ്. മുഖ്യമന്ത്രി ഒരു MLA എന്ന നിലക്ക് ഞാൻ അന്ന് നൽകിയ പരാതിയിലെ പ്രധാന കൾപ്രിറ്റ് ആയിട്ടുള്ള ADGP Ajith Kumar അന്വേഷണം തുടങ്ങുന്ന സമയത്ത് കേരളത്തിലെ മുഴുവൻ പത്രക്കാരെയും വിളിച്ചിരുത്തിയിട്ട് മുഖ്യമന്ത്രി അഡ്വാൻസ് ക്ലീൻ ചിറ്റ് അന്ന് കൊടുത്തു കഴിഞ്ഞു. Advance clean chit. പിന്നെ ഈ കേസ് അന്വേഷിക്കുന്ന വിജിലൻസിന്റെ SP-യും DYSP-യും CI ഒക്കെ മുഖ്യമന്ത്രി പച്ചയായി കേരളത്തിലെ 3.5 കോടി ജനങ്ങളോട് പറഞ്ഞ ഒരു കാര്യത്തിന് ഘടകവിരുദ്ധമായിട്ട് ഒരു റിപ്പോർട്ട് കൊടുക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് ഇതിലൊരു അത്ഭുതമില്ല, ഇതൊരു തമാശയാണ്, കൃത്യമായൊരു തമാശയായിട്ട് എടുത്താൽ മതി. ഞാൻ അങ്ങനെ അതിനെ കാണുന്നത്. പക്ഷെ ഇതിനൊക്കെയുള്ള ഒരു ജനകീയ കോടതിയുടെ ബാക്കിയുണ്ട് ഈ ജനാധിപത്യ സംവിധാനത്തിൽ. അത് നമുക്ക് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം.
ഇപ്പൊ ഈ
ഈ കോടതിയെ സമീപിക്കുമോ?
തീർച്ചയായിട്ടും ഈ റിപ്പോർട്ട് കിട്ടിയാൽ കോടതിയെ സമീപിക്കണോ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അതിന് റിപ്പോർട്ട് കിട്ടണ്ടേ?
ADGP വിജയനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെ ഫയൽ അവിടെ പെൻഡിങ് വെച്ചുകൊണ്ടാണ് ഇദ്ദേഹം ക്ലീൻ ചിറ്റ് നൽകുന്നത്. അപ്പോൾ രണ്ട് ഫയലിനോട് രണ്ട് രീതിയാണ്.
ഇത് രണ്ട് ഫയലിനോടല്ല, എല്ലാ ഫയലുകളിലും ഈ വരുന്ന ഇദ്ദേഹത്തിന്റെ പേരക്കുട്ടികളും മരുമക്കളും പോറ്റുമക്കളും ദത്തുമക്കളും ഒക്കെ ഉൾപ്പെടുന്ന ആ ആളുകൾക്ക് ഒരു നീതി, മറ്റൊരു നീതിയാണ്. കണ്ണൂരിൽ നിന്നും ഇന്നലെ ഓടി വന്നിരിക്കുക. കാരണം എന്താ അറിയോ? ഡൽഹിയിൽ നിന്ന് ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ടാവും ഇദ്ദേഹത്തിനെ കുറിച്ച്. ഈ പറയപ്പെടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു കേസുണ്ട്, അപ്പോൾ ക്ലീൻ ചീറ്റ് കൊടുത്തിട്ട് പെട്ടെന്ന് റിപ്പോർട്ട് കൊടുക്കണം.
അതിനാണ് ഓടി വന്നത് കണ്ണൂരിന്ന്, നേരെ ഓഫീസിലേക്കാണ് പോയത്. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ ഈ സ്ഥിതിയിലുള്ള ഈ തത്രപ്പാട് വളരെ ക്ലിയറാണ്. അപ്പുറത്ത് ഈ പറയുന്ന കേരളത്തിലെ മനുഷ്യന്മാർ വിശ്വസിക്കുന്ന സത്യസന്ധനെന്ന് നമ്മൾ ഈ നിമിഷം വരെ വിശ്വസിച്ച് കരുതിയിരിക്കുന്ന IPS ഉദ്യോഗസ്ഥനായ വിജയന്റെ പരാതിയും ഫയലും മേശപ്പുറത്ത് ഇവിടെ വെക്കുമ്പോൾ അത് പുറം കൈ കൊണ്ട് തട്ടി മാറ്റിയിട്ട് ഇവിടെ ഈ പറയുന്ന കള്ള റിപ്പോർട്ടിലെ ക്ലീൻ ചിറ്റ് കൊടുക്കാനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് താല്പര്യം. ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന്.
മറ്റൊന്നുള്ളത്, ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടേ ഇന്നലെ ഇപ്പോ ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞത് PV അൻവറിനെ LDFൽ നിന്ന് അടർത്തി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന നടന്നു, UDF ആണ് ഗൂഢാലോചന നടത്തിയത് എന്നാണ്. അടർത്തി മാറ്റപ്പെട്ടതാണോ?
അടർത്ത് മാറ്റിയത് ആരാ? മുഖ്യമന്ത്രിയല്ലേ? ഞാൻ ഈ ഗവൺമെന്റിലെ ചില ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു സ്റ്റേറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരുന്നത്, അല്ലേ? വളരെ സത്യസന്ധമായി ഞാൻ വ്യക്തിപരമായി അന്വേഷിച്ച് കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങളാണ്. പാർട്ടിക്ക് നിരവധി തവണ കത്ത് കൊടുത്തു, മുഖ്യമന്ത്രിക്ക് നിരവധി തവണ കൊടുത്തു. എന്നിട്ടും ഈ വിഷയങ്ങൾ വരാതിരിക്കുമ്പോൾ ഞാൻ ജനസമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞപ്പോ ഞാൻ ഏത് ഘട്ടത്തിലാണ് മാറുന്നത്? ഈ പറയുന്ന ADGP Ajith കുമാറിന് ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അദ്ദേഹം നല്ല ഉദ്യോഗസ്ഥനാണ്, ശശി ഏറ്റവും വിശ്വസ്തനാണ്, അവജ്ഞയോടെ തള്ളിക്കളയുന്നു. കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ചില ആളുകൾക്ക് പോലീസിന്റെ ഇടപെടലുകളിൽ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അവരാണോ ഈ വിഷയത്തിന്റെ പിന്നിലെന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞപ്പോ നിങ്ങളാ ചോദിച്ചത് അതാരാ, അൻവറാണോ? അതെനക്കറിയില്ല എന്ന് പറഞ്ഞ് എന്താ പറയാ, ഈ കള്ളക്കടത്ത് സംഘത്തിൽ ഞാൻ എന്റെ താല്പര്യമാണ് എന്ന് പറഞ്ഞ് കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ മുന്നിൽ ഈ കള്ളക്കടത്തുകാരുടെ ഒരു ഭാഗമാണ് എന്ന് മാറ്റി തീർക്കാനുള്ള ശ്രമം നടത്തിയ സമയത്തല്ലേ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി വരേണ്ടി വരുന്നത്. പിന്നെ എവിടെയാണ് ഈ അടർത്തി മാറ്റുന്നത്? എന്നെ ചവിട്ടി തള്ളിയതല്ലേ പുറത്തേക്ക്.
ഇലക്ഷനിൽ PV Anvar ഒരു വിഷയമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അത് ഞാൻ കേട്ടു, TP പറഞ്ഞല്ലേ, TP ഒരു പാവം സഖാവാ, നിങ്ങൾ ചോദിക്കുന്നത് കേട്ടു. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ ഒരു കാര്യം കൂടി, ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഭരണത്തിന്റെ ചൂണ്ടുപലകയാകുമെന്ന് നിങ്ങൾ ആഡ് ഓൺ ചെയ്തിട്ടല്ലേ ചോദിക്കുന്നത്. അതിനെന്താ പറഞ്ഞേ? ഏയ് അതാവൂല, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഈ ഗവൺമെന്റിന്റെ വിലയിരുത്തലേ അല്ല, അൻവറിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ഇതെങ്ങനെ രണ്ടും കൂടി ടാലി ആവുക? എന്തിനാ അൻവർ രാജിവെച്ചത്? രാജിവെച്ചതിലൊരു പ്രധാന വിഷയം ഈ പിണറായിസത്തിനെതിരെ കേരളത്തിലെ ജനങ്ങൾ തിരിഞ്ഞിരിക്കുന്നു. അത് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. കാരണം മൂന്നാം ഗവൺമെന്റും ഞങ്ങളാണ് എന്ന് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസും CPM-ഉം. CPIയുടെ സർവ മിനിയാന്ന് പറഞ്ഞു, ഒരു നിലക്കും അധികാരത്തിൽ വരില്ല CPI നടത്തിയേ. അപ്പൊ ജനങ്ങളുടെ മുന്നിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ്, ഈ ഗവൺമെന്റ് വീണ്ടും വരും. അത് വരില്ല, ജനങ്ങൾ ഇവർക്ക് എതിരാണ്.
അത് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണല്ലോ ഞാൻ രാജിവെച്ചതിന്റെ ഒരു പ്രധാന കാരണം. അപ്പൊ അതിന്റെ റിസൾട്ട് അവിടെ ഉണ്ടാവില്ലേ? പിന്നെ എങ്ങനെയാ TP പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇതിന്റെ ഭാഗമാകില്ല, ഗവൺമെന്റിന്റെ വിലയിരുത്തലാവില്ല? ഗവൺമെന്റിന്റെ വിലയിരുത്തൽ തന്നെയാണ്, അത് വിലയിരുത്താൻ തന്നെയാണ് ജനങ്ങൾ നിൽക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് LDF UDF ആണ് സാധാരണ ഇവിടെ തെരഞ്ഞെടുപ്പിൽ രണ്ട് കക്ഷികളായിട്ട് നിന്ന് കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് മത്സരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് LDF UDFുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പല്ല. ഇവിടെ പിണറായിയും പിണറായിസവും ഒരു ഭാഗത്തും കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളായ കേരളത്തിലെ ജനങ്ങളും തമ്മിലുള്ള നേർക്ക് നേരെയുള്ള പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. അത് ഭരണത്തിന്റെ വിലയിരുത്തലാകും. പതിനായിരക്കണക്കിന് വോട്ടുകൾ ഇത് കൂപ്പുകുത്തും. ഞാൻ പറഞ്ഞില്ലേ, വോട്ട് ചെയ്യാൻ എന്താ പറയാ ഇങ്ങനെ മാനസികമായി തയ്യാറെടുത്ത് നിൽക്കുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്. അതേ കമ്മ്യൂണിസ്റ്റുകാരാണ് നിലമ്പൂരിലുള്ളത്, അതേ ഇടതുപക്ഷ പ്രവർത്തകരാണ് നിലമ്പൂരിലുള്ളത്, അതേ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളാണ് നിലമ്പൂരിലുള്ളത്. അവരുടെ ഈ രാഷ്ട്രീയം, അവരുടെ പാർട്ടിയും ഈ സംവിധാനവും ഇനി കേരളത്തിൽ നിലനിൽക്കണമെങ്കിൽ ഈ പിണറായിയുടെ കുടുംബാധിപത്യം അവസാനിപ്പിക്കണം, പിണറായിസം അവസാനിപ്പിക്കണം. ഇത് അവസാനിപ്പിക്കാത്ത മുന്നോട്ട് പോയാൽ CPM എന്ന് പറയുന്ന പാർട്ടി ഈ പറയുന്ന പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ആ പാർട്ടിക്കുണ്ടായ അവസ്ഥയിലേക്ക് മാറുന്നു. ഒരു തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടി പരിപൂർണമായിട്ടും ഒരു മുതലാളി പാർട്ടിയായി, മുതലാളിമാർക്ക് വേണ്ടി ജീവിക്കുന്ന പാർട്ടിയായി മാറുകയാണ്. KM അബ്രഹാമിന് 4.5 ലക്ഷം ശമ്പളം, 10% ഓരോ മാസവും ഇൻക്രീസാണ്. അപ്പോഴാണ് ഒരു 10 രൂപ കൂട്ടിത്തരി എന്ന് പറഞ്ഞ നമ്മളെ സഹോദരിമാര് കഴിഞ്ഞ 2 മാസത്തിലധികമായി കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ രാപ്പകല് ഈ മഴയും വെയിലും കാറ്റും കൊണ്ടിട്ട് അവിടെ കിടന്ന് കരയുകയാണ്. മുടി മുറിച്ചവര്, രക്തം കൊണ്ട് അവര് എന്താ പറയാ പ്രതിഷേധം നടത്തി, പട്ടിണി കിടന്നവർ പ്രതിഷേധം നടത്തി, റോഡിലൂടെ ഉരുണ്ട് അവർ പ്രതിഷേധം നടത്തുന്നു. ഒരു 10 റുപ്യ, 4.5 ലക്ഷം രൂപ റിട്ടയർ ചെയ്ത ഒരു IPS-കാരന്, ഒരു IAS-കാരന് ഒരു പണിയില്ലാതെ തന്നെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോ രാപ്പകൽ അധ്വാനിക്കുന്ന ഈ പാവപ്പെട്ട തൊഴിലാളിക്ക് ഒരു 10 റുപ്യ കൊടുക്കാൻ Pinarayi Vijayan തയ്യാറല്ല, ചർച്ചയ്ക്ക് തയ്യാറല്ല. അതാണ് കേരളത്തിലെ ഇന്നത്തെ സ്ഥിതി. അത് കേരളത്തിൽ നമ്മൾ കാണുന്നത് പോലെ ഈ കമ്മ്യൂണിസ്റ്റുകാരും മനുഷ്യന്മാരാണ്. അവർക്കിത് മനസ്സിലാകുന്നുണ്ട്, അവരും ഇതിൽ പ്രതിഷേധിക്കുന്നുണ്ട്. ഈ വിഷയങ്ങൾ പറഞ്ഞ് ഹൃദയം പൊട്ടുന്ന സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റുകാർ സഖാക്കൾ നാട്ടിലുണ്ട്. ഒരു നിവൃത്തിയില്ല. പിണറായിക്കെതിരെ മൂക്കിൽ നിന്ന് ചൂളം വിടാൻ ഇന്ന് കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാർക്കും ധൈര്യമില്ല. ടോപ്പിലിരിക്കുന്ന എന്താ പറയാ ദേശീയ PB അംഗങ്ങൾക്കും സ്റ്റേറ്റും ശേഷിയില്ലെങ്കിൽ ഈ പാവപ്പെട്ട സഖാക്കൾ ആരോട് പോയി പറയാനാണ്? അവർ സ്വയം പറയാണ് തമ്മിൽ തമ്മിൽ. അതിവിടെ പ്രതികരിക്കും. അതാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടിയെ രക്ഷപ്പെടുത്താൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യുന്ന ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു മാറ്റം നിലമ്പൂരിൽ വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അതായത് തെരഞ്ഞെടുപ്പ് പരാജയം ഉറപ്പിച്ചിട്ടാണോ ഈ തെരഞ്ഞെടുപ്പ് സർക്കാരിനെതിരെ വിലയിരുത്തലാകില്ല എന്ന് പറയുന്നത്?
എന്ത് സംശയം? സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയോടൊന്ന് പോയി ചോദിക്കൂ. സർക്കാരിനെതിരെയുള്ള വിലയിരുത്തൽ തന്നെയല്ലേ ഓരോ തെരഞ്ഞെടുപ്പുകളും. പിന്നെന്താ വേറെ അളവുകോലുണ്ടോ? നമ്മൾ മീറ്റർ വെച്ചിട്ടാണ് അളക്കുക? ഒരളവ് പോലും ഇല്ലല്ലോ. ഒരു ഗവൺമെന്റിന് അളക്കൽ എങ്ങനെയാ? ജനങ്ങളുടെ പ്രതികരണവും അതിന്റെ ആ പ്രതികരണത്തിന്റെ വസ്തുത വളരെ ക്ലിയർ ആവുന്ന എപ്പോഴാ? ആ വോട്ടിംഗ് പാറ്റേൺ, ആ പെട്ടി അത് എണ്ണുമ്പോഴാണ്. അപ്പൊ പിന്നെ അതല്ല എന്ന് പറയുന്നു, പിന്നെ എന്തിനാ അവർ തെരഞ്ഞെടുപ്പ് തരുന്നത്? ഇപ്പൊ നിലമ്പൂരിലൊരു സ്ഥാനാർത്ഥിയെ കിട്ടാണ്ടോ? നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾ തന്നെ അറിയാലോ. നിങ്ങളൊക്കെ ഇരുട്ട് തപ്പ് തന്നെയല്ലേ? ഒരു സ്ഥാനാർത്ഥിയെ ഒരു ഭാഗത്ത് പറയുന്ന അൻവർ പോയിട്ട് ഒരു ചുക്കും നടന്നിട്ടില്ല, മറുഭാഗത്ത് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും അവർക്ക് സാധിക്കുന്നില്ല, ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയുന്നില്ല. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു സഖാവിനെ നിർത്താൻ ശേഷിയില്ലാത്ത പാർട്ടിയായി മാറിയില്ലേ? ഈ കണ്ട അണ്ടന്റെ അടകോടന്റെ അടുത്തൊക്കെ പോവല്ലേ? പണ്ട് നമ്മളെ തമിഴന്മാർ ഇതിലൊക്കെ നടന്നിരുന്നില്ല, നിങ്ങൾക്ക് അറിയില്ലേ? എന്തായിരുന്നു? അമ്മി കൊത്താനുണ്ടോ, അമ്മി കൊത്താനുണ്ടോ? ഇപ്പൊ നാട് മുഴുവൻ നടന്ന് വാതിലിനെ മുട്ടുകയാണ് CPM. സ്ഥാനാർത്ഥിയാവാനുണ്ടോ, സ്ഥാനാർത്ഥിയാവാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് എന്ന് തുടങ്ങി ഈ ഒരു ഗതികേട്. എന്നിട്ടാണ് TPA പോലെ ഇരിക്കുന്ന ആള് പറയുന്നത് ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാവൂല, അൻവർ പോയിട്ടൊന്നും ചുക്കും സംഭവിച്ചിട്ടില്ല. ആയിക്കോട്ടെ, അൻവർ പോയിട്ട് ചുക്കും സംഭവിക്കണ്ട, സംഭവിച്ചത് ജനങ്ങൾക്കറിയാലോ. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇത് അൻവറിന്റെ വലിപ്പമൊന്നുമില്ല. അൻവർ പറഞ്ഞത് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സാ, ജനങ്ങൾ അനുഭവിച്ച വിഷയങ്ങളാണ്. ആ വിഷയത്തിനോട് CPM-ന്റെ മുഖ്യമന്ത്രി അടക്കമെടുത്ത ആളുകളുടെ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാതെ പോകാൻ പറ്റുമോ? ആ നിലപാടും ഈ നിലപാടും ചർച്ച ചെയ്യൂലേ? ഇപ്പോ തിരുവനന്തപുരത്ത് നടക്കുന്ന നമ്മുടെ സഹോദരിമാരുടെ സമരവും ഇവരെടുക്കുന്ന ഈ പറയുന്ന KM എബ്രഹാമിന്റെ എന്താ പറയുക നിലപാടും, ഇപ്പൊ പോലീസിലെ പരീക്ഷ എഴുതിയിരിക്കുന്ന എത്ര കുട്ടികളാണ്, 900-ഓളം വേക്കൻസി ഇവിടെ ഉണ്ടായിട്ട് PSC എന്താ ചെയ്തത്? വല്ല തീരുമാനമുണ്ടോ? എത്ര ദിവസമായി ഇപ്പുറത്ത് സമരം ചെയ്യുന്നു? അപ്പൊ എന്താ ചെയ്തത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ PSC മെമ്പർമാരുള്ള സംസ്ഥാനമാണ്. ഇത്ര വലിപ്പല്ലേ ഒരു ഇട്ടാവട്ടത്തിലുള്ള കേരളത്തിൽ 21 മെമ്പർമാരാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ UP-യിൽ 6 ആളാണ്. കേരളത്തിന്റെ ഇരട്ടിയുള്ള തമിഴ്നാട്ടിൽ 5 പേരാണ്. കേരളത്തിന്റെ ഇരട്ടിയിലധികമുള്ള തമിഴ്നാട്ടിൽ 7 പേരാണ് എന്ത് PSC മെമ്പർമാര്. അവരുടെയൊക്കെ ശമ്പളം എത്രയാ നിങ്ങൾ? 50,000-നും 1 ലക്ഷത്തിനും 1.25 ലക്ഷത്തിനും അടക്കം.
ഈ സഹോദരിമാർ അവിടെ ഇരിക്കുമ്പോഴാണ് 2 ചില്ലാനം ലക്ഷം ഉറുപ്പിക എന്താ പറയാ ഇവരുടെ ശമ്പള വർധനവ് ഈ 21 കൊള്ള സംഘത്തിന് ഈ ഗവൺമെന്റ് കൊടുത്തത്. കേരളത്തിലെ യുവാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇത് കാണാതിരിക്കുവോ? ഒരു ജോലിക്ക് വേണ്ടി കേഴുമ്പോ ഒരു ജോലിയുമില്ലാതെ എന്താ പറയാ എല്ലാ സൗകര്യങ്ങളും പറ്റി AC-യിലിരുന്ന് ഏറ്റവും വില കൂടിയ കാറുകൾ ഉപയോഗിക്കുന്ന 21 കൊള്ളക്കാർ ഈ സെക്രട്ടേറിയറ്റിന് താഴെ PSC ഓഫീസിലിരിക്കുകയാണ്. കോടാന കോടി ഉറുപ്പികയാണ് ഒരു വർഷം ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഇരട്ടിയിലധികമാണ് ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പത്രക്കാരായ നിങ്ങളും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇത് രണ്ടും ഈ കമ്പാരിസൺ ഈ തെരഞ്ഞെടുപ്പില്ലാതെ പോവോ? ജനങ്ങളിത് പരിശോധിക്കൂലേ? അവിടെയാണ് 10 രൂപക്ക് വേണ്ടി തലമൊട്ടയടിച്ച് സെക്രട്ടേറിയറ്റിന് മുമ്പിലൂടെ നമ്മുടെ സഹോദരിമാര് ഉരുണ്ട് യാചിക്കുന്നത്. ഇത് കേരളം ചർച്ച ചെയ്യും, അത് നിലമ്പൂരിൽ കാണും. അത് തന്നെ പറയുന്നത്, ഈ ഗവൺമെന്റിനെതിരെയുള്ള അതിശക്തമായ വിധിയെഴുത്തായിരിക്കും നിലമ്പൂർ എന്ന കാര്യത്തിൽ തർക്കമില്ല.